ഭേദമന്യേ എല്ലാവരിലും കണ്ടുവരുന്ന ഒരു പ്രത്യേക അവസ്ഥയാണ് മുട്ടുവേദന എന്ന് പറയുന്നത്. അപ്പൊ അതിന്റെ കാരണങ്ങൾ പലതാണ്. ഒന്ന്, ആക്സിഡന്റ് കൊണ്ട് ഉണ്ടാകാം, അതല്ലെങ്കിൽ ശരീരഭാരം കൂടുന്നത് കൊണ്ട് മുട്ടുവേദന ഉണ്ടാകാം, ജീവിതശൈലി, തെറ്റായ ജീവിതശൈലി കൊണ്ട് ഉണ്ടാകാം, ആർത്രൈറ്റിസ് അല്ലെങ്കിൽ ഓസ്റ്റിയോപോറോസിസ്, ഇങ്ങനെ പല പേരിലും അറിയപ്പെടുന്ന മുട്ടുവേദന. അത് കാരണം എന്ന് വെച്ചാൽ നമ്മുടെ ശരീരഭാരം മുഴുവൻ താങ്ങുന്നത് കാലാണ്. അപ്പൊ ആ കാലിന്റെ മുട്ടിന് താങ്ങാൻ പറ്റുന്നതിലും അധികം ഭാരം വന്നു കഴിഞ്ഞാൽ ആ മുട്ടിന് വേദന ഉണ്ടാവും. അതിന് ഡോക്ടർമാർ പറയുന്നത് തേയ്മാനം എന്നൊക്കെയാണ്. അപ്പൊ പല കാരണങ്ങൾ കൊണ്ടും ഉണ്ടാകാം. അപ്പൊ എന്തായാലും ശരി, നമുക്ക് മുട്ടുവേദന മാറ്റിയെടുക്കണം അല്ലെ? അതിനുള്ളൊരു ചെറിയ കൊച്ചൊരു വ്യായാമമാണ് നമ്മളിവിടെ കാണിക്കുന്നത്. ആദ്യം വേണ്ടത് ഇതേപോലെ ഒരു നല്ല ഉറപ്പുള്ളൊരു കസേരയിൽ ഇരിക്കുക. കസേര ഇളകി മറിഞ്ഞു വീഴരുത്. അതിനുവേണ്ടി താഴത്തൊരു മാറ്റ് ഇതേപോലെ ഇട്ടേക്കുക. ആ മാറ്റിൽ കാല് വയ്ക്കുക. എന്നിട്ട് ആ മാറ്റ് മാക്സിമം ഇങ്ങനെ അടുപ്പിച്ചിട്ടിട്ട്
അയ്യോ സഹോദര, ഇനി വീട്ടിലുള്ള എല്ലാ വായന കണ്ണടകളും വലിച്ചെറിയൂ. കാരണം നാപ്തോളിൽ Rimless adjusting power reading glasses എത്തിയിരിക്കുന്നു. ഒരെണ്ണം വാങ്ങിയാൽ രണ്ട് സൗജന്യമായി.
വെറുതെ ഇങ്ങനെ ഇരിക്കുക. കൈകൾ രണ്ടും ഈ കസേരയിൽ ഇങ്ങനെ പിടിക്കുക. ഈ കാലുകൾ രണ്ടും ഇങ്ങനെ തറയിൽ ഇങ്ങനെ പൊക്കുക താഴ്ത്തുക. കണ്ടോ? അതായത് കാൽ വിരലിൽ ഊന്നിയിട്ട് ഉപ്പൂറ്റി പൊക്കുക താഴ്ത്തുക, ഇത്രയേ ഉള്ളൂ. കാല് മുഴുവനായിട്ട് പൊക്കരുത്. കാലിന്റെ വിരലിൽ ഊന്നിക്കൊണ്ട് ഉപ്പൂറ്റി പൊക്കുക ഇങ്ങനെ. മനസ്സിലായോ? ഇങ്ങനെ ചെയ്യാം ഒന്ന്. അപ്പൊ അതൊന്ന് നമുക്ക് ചെയ്യാം. എന്നോടൊപ്പം ചെയ്യാൻ വേണ്ടിയാണ് ഞാൻ നിങ്ങൾക്ക് സമയം തരുന്നത്. അതല്ലെങ്കിൽ ഇത് വീഡിയോ കണ്ടോണ്ടിരുന്നിട്ട് പിന്നെ ചെയ്യാൻ നോക്കും, പിന്നെ ചെയ്യൂല. അതുകൊണ്ടാണ്. അപ്പൊ ഇപ്പൊ തന്നെ റെഡിയാകുക, എന്നോടൊപ്പം ചെയ്യുക. റെഡിയല്ലേ? കമോൺ ഡാ. ഒരു 20 എണ്ണം ചെയ്യാം, 20 തവണ. റെഡി? കമോൺ ഡാ. 1 2 3 4 5 6 7 8 9 10 10 9 8 7 6 5 4 3 2 1. അപ്പൊ ഇത് എന്തിനാ ഇങ്ങനെ ചെയ്യുന്നത് ചോദിച്ചാൽ, നമ്മുടെ കാലിന്റെ രണ്ട് വശത്തുള്ള, അതായത് തുടയിലെയും മുട്ടിന് താഴെയുള്ള മസിൽസിനെ ബലപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. ആ മസിൽ ബലപ്പെടുമ്പോൾ നമുക്ക് ആ മുട്ടുവേദന മാറി വരും. അത് ഒരു ദിവസം കൊണ്ടോ ഒരു മാസം കൊണ്ടോ കിട്ടുന്ന കാര്യമല്ല, നിരന്തരമായിട്ട് ചെയ്യണം. കാരണം നമ്മൾ പ്രായമായവരാണെങ്കിൽ അത്രയും വർഷം കൊണ്ടുണ്ടായ വേദനയാണ്. അത് നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ പെട്ടെന്ന് അങ്ങനെ നുള്ളിയെടുക്കാവുന്നതല്ല. അത് ക്രമേണ നിരന്തരമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുക. ചെയ്യുമ്പോൾ അതിൻ്റെതായ വ്യത്യാസം ഉണ്ടായിക്കൊണ്ടിരിക്കും. ഓക്കെ, അപ്പൊ ക്ഷമയോടെ ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. അപ്പോൾ ഒന്നാമത്തെ Exercise. രണ്ടാമത്തത് ഇത് തന്നെ റിവേഴ്സ് ആയിട്ട് ചെയ്യും. അതായത് കാലിന്റെ ഉപ്പൂറ്റി ഊന്നിക്കൊണ്ട് കാൽ വിരലുകൾ മാത്രം ഇങ്ങനെ കാൽപാദം ഇങ്ങനെ പൊക്കുക എന്നാണ്. നമ്മൾ വണ്ടി ഓടിക്കുന്നവർക്കൊക്കെ ആണെങ്കിൽ അറിയാൻ പറ്റും, നമ്മൾ ഈ പെഡൽ അല്ലെങ്കിൽ ബ്രേക്കിന്റെ അല്ലെങ്കിൽ ആക്സിലേറ്ററിന്റെ ഒക്കെ ഇത് നമ്മൾ ചെയ്യാറില്ലേ കാല്, അതുമല്ലെങ്കിൽ സൈക്കിളിന്റെ ഒക്കെ ആണെങ്കിൽ ഇങ്ങനെ ചെയ്യുന്ന പോലെ, അതേപോലെ ഇങ്ങനെ, അതായത് കാൽ വിരൽ പൊക്കുക, അല്ലെങ്കിൽ ഉപ്പൂറ്റി തറയിൽ ഊന്നിക്കൊണ്ട് കാൽപാദം ഇങ്ങനെ പൊക്കുക, താഴ്ത്തുക. ചെയ്യാം, റെഡി അല്ലേ? Come on. 1 2 3 4 5 6 7 8 9 10 10 9 8 7 6 5 4 3 2 1. Okay, 20 ചെയ്തു. അടുത്തത് നമ്മൾ ചെയ്യുന്നത് കാല് കസേരയിൽ ഇങ്ങനെ ചാരിയിരിക്കുക. ചാരി ഇരുന്നിട്ട് ഒരു കാലിങ്ങനെ പൊക്കുക, മറ്റേ കാല് വെറുതെ ഇങ്ങനെ കണ്ടോ. ഇത് ഈസി ആയിട്ട് ചെയ്യണം, ഒരു വലിയ ജോലിയായിട്ട് കരുതാതെ ഈസി ആയിട്ട് ചെയ്യുക. കണ്ടോ, ഇങ്ങനെ ചെയ്യുക. കാല് ഓരോന്നായിട്ട് വെറുതെ പൊക്കുക. അതായത് അപ്പോഴൊക്കെ നമ്മുടെ ഈ മസിലാണ് പ്രവർത്തിക്കുന്നത്. ഈ മസിലിനെ പ്രവർത്തിപ്പിക്കണം. ഒപ്പം മുട്ടിന്റെ ഉള്ളിലുള്ളൊരു ദ്രാവകമുണ്ട്, അതിനൊരു ലൂബ്രിക്കേഷൻ, അതിനൊരു ചലനം കിട്ടണം, അതിനു വേണ്ടിയാണ് ചെയ്യുന്നത്. ഇപ്പൊ ഞാനിപ്പോ കാണിച്ചു കഴിഞ്ഞാൽ മൂന്നാമത്തെ Exercise ചെയ്യാം, എന്നോടൊപ്പം ചെയ്തു. 1 2 3 4 5 6 7 8 9 10 10 9 8 7 6 5 4 3 2 1. Okay, അടുത്തത് ഈ കാല് വെറുതെ ഇങ്ങനെ ഒന്ന് നീട്ടുക, സ്ട്രെയിറ്റ് ആകണം കണ്ടോ. എന്നിട്ട് അതിങ്ങനെ മടക്കുക, താഴെ വയ്ക്കുക, മറ്റേ കാല് നീട്ടുക, താഴെ. വളരെ സിമ്പിൾ അല്ലേ? അപ്പൊ ഈ കാല് ഇങ്ങനെയൊക്കെ നമ്മൾ നീട്ടുമ്പോൾ ഉണ്ടാവുന്ന ഗുണം എന്ന് പറഞ്ഞാൽ കണ്ടോ, ആ തുടയുടെ മസിൽ ടൈറ്റ് ആകുകയാണ്, ബലപ്പെടുകയാണ് ചെയ്യുന്നത്. അതിനാണ് ഇങ്ങനെ ചെയ്യാൻ പറയുന്നത്. അപ്പൊ അതിന്റെ കാര്യം അറിഞ്ഞിട്ട് ചെയ്താൽ അതിൻ്റെതായ ഗുണമാണ്. അതുകൊണ്ട് അത്രയും വിശദമായിട്ട് പറയുന്നത്. ഓക്കെ, ചെയ്യാം. ഇതൊരു ഇപ്പൊ ചെയ്ത് ഒരു 20 ചെയ്യാം. Come on. 1 2 3 4 5 6 7 8 9 10 10 9 8 7 6 5 4 3 2 1. Okay, അതുമായി. അടുത്തത് നമ്മൾ ചെയ്യുന്നത് ഇങ്ങനെ കസേരയുടെ സഹായത്തോടെ എഴുന്നേറ്റ് നിന്നുകൊണ്ടുള്ളൊരു വ്യായാമം ഞാനവിടെ കാണിച്ചു തരാം. ഇതാ പതുക്കെ ഒന്ന് എഴുന്നേക്ക്. കസേര ഇങ്ങനെ ഇടുക. ഇങ്ങനെ ഇട്ടിരിക്കുന്നത് വെച്ചാൽ എൻ്റെ കാലിൻ്റെ ചലനം നിങ്ങൾ കാണാൻ വേണ്ടിയാണ്. അല്ലെങ്കിൽ സാധാരണ പോലെ നേരത്തെ പോലെ ഇട്ടിട്ട് പുറകിൽ നിന്ന് ചെയ്താലും മതി. ഇതിപ്പോ നിങ്ങൾ കാലിൻ്റെ ചലനം കാണാൻ വേണ്ടിയാണ് ഇങ്ങനെ വെച്ചിരിക്കുന്നത്. ഈ കസേരയിൽ ഇങ്ങനെ പിടിക്കുക. പിടിച്ചിട്ട് ദാ ഇങ്ങനെ കാൽ വിരലിലൂന്നി പൊങ്ങുക. കാൽപാദം കാണാമല്ലോ, കാൽപാദത്തിൽ ശ്രദ്ധിക്കുക. കണ്ടോ? ഇങ്ങനെ പൊങ്ങുക, താഴുക, ഇങ്ങനെ പൊങ്ങുക, താഴുക, ഇങ്ങനെ താഴുക. ഓക്കെ, 20 ചെയ്യാം. Come on. 1 2 3 4 5 6 7 8 9 10 10 9 8 7 6 5 4 3 2 1. അടുത്തത് നമ്മൾ ചെയ്യുന്നത് ഭിത്തിയുടെ സഹായത്തോടെയാണ്. ഭിത്തിയിൽ ഇതേപോലെ ഇങ്ങനെ രണ്ട് കൈകളും വയ്ക്കുക. ഓരോ കാലായിട്ട് ഞാനിവിടെ കാണിക്കുന്ന പോലെ ചെയ്യാൻ ശ്രമിക്കുക. കണ്ടോ? കാലിത്ര പൊക്കുക, താഴ്ത്തുക, ഇത്ര പൊക്കുക, താഴ്ത്തുക. അതായത് ഭിത്തിയിൽ ഇങ്ങനെ പിടിച്ചിരിക്കുകയാണെങ്കിൽ ഇത്ര പൊക്കണം. കണ്ടോ? ഇങ്ങനെ പൊക്കുക, താഴ്ത്തുക. അത് ഭിത്തിയുടെ സഹായം ഇല്ലാതെ ചെയ്യാൻ പറ്റുമെങ്കിൽ അങ്ങനെ ചെയ്യാം. കൈ വെറുതെ അരക്കെട്ട് സപ്പോർട്ട് കൊടുത്തിട്ട് ഇങ്ങനെ ചെയ്യാം. അങ്ങനെ ചെയ്യുമ്പോൾ ഒറ്റക്കാലിൽ നിൽക്കുമ്പോൾ വേദനയോ അല്ലെങ്കിൽ വീണ് പോകുന്നുള്ള പേടിയുള്ളവർക്കാണ് ഭിത്തിയിൽ ചെയ്യാൻ പറയുന്നത്. ഓക്കെ, അപ്പൊ രണ്ടും ചെയ്ത് നോക്കാം നമുക്ക്. ആദ്യം ഇങ്ങനെ ചെയ്ത് നോക്കാം. Come on. 1 2 3 4 5 6 7 8 9 10 10 9 8 7 6 5 4 3 2 1. അല്പം ഇങ്ങനെ വൈഡായിട്ട്. കാൽമുട്ട് വേദന, ഭയങ്കരമായ വേദനയാണെങ്കിൽ, അനക്കാൻ പറ്റാത്ത വേദനയാണെങ്കിൽ ഇത് ചെയ്യണ്ട. ഒരു ചെറിയ രീതിയിലൊക്കെ ചെയ്യാൻ പറ്റുന്നതാണെങ്കിൽ, അല്ലെങ്കിൽ ചെറിയ രീതിയിലുള്ള മുട്ടുവേദന ഉള്ളവർക്കാണെങ്കിലാണ് ഞാൻ ഈ കാണിക്കുന്നത്. കാലുകൾ ഇങ്ങനെ വെച്ചിട്ട് കാൽപാദങ്ങൾ ഇങ്ങനെ വയ്ക്കണം, ഈ രണ്ട് സൈഡിലേക്കായിട്ട് കാണാമല്ലോ. അതായത് ഇങ്ങനെ സ്ട്രെയിറ്റ് അല്ല, ഇങ്ങനെ വയ്ക്കുക. എന്നിട്ട് ഈ കസേരയിൽ ഇരിക്കുന്നത് പോലെ ഇങ്ങനെ ഇരിക്കുക. കാലുകൾ ഇങ്ങനെ വയ്ക്കുക, കസേരയിൽ ഇരിക്കുന്നത് പോലെ താഴോട്ടിരിക്കുക. കണ്ടോ? ഇങ്ങനെ. അതിന് എഴുന്നേക്കുക. വേണമെങ്കിൽ കൈകൾ കാൽമുട്ടിൽ സപ്പോർട്ട് കൊടുക്കുക. കണ്ടോ? കാൽമുട്ട് വേദനയുള്ളൊരു സാധാരണ എഴുന്നേക്കുന്ന അങ്ങനെയല്ലേ? ഇത് പലതവണ ചെയ്യുക ഇങ്ങനെ. അപ്പൊ നമുക്കൊരു 20 തവണ ചെയ്താലോ? റെഡി, 20 തവണ ചെയ്യാം.
1, 2, 3, 4, 5, 6, 7, 8, 9, 10, 10, 9, 8, 7, 6, 5.
तो ये है एक मैग्नेटिक मॉस्किटो नेट, जिसे आप घर के किसी भी डोर पर लगा सकते हैं। ये एकदम कर्टेन के जैसा है। इसमें
4, 3, 2, 1. Okay, ഇത്രയും ചെയ്ത ശേഷം വീണ്ടും കസേരയിലിരിക്കുക. ഇനി ചെയ്യേണ്ട രീതി കാണിച്ചു തരാം. രണ്ട് കൈ കൊണ്ടും ഈ കാലിന്റെ അടിയിലൂടെ ഇങ്ങനെ പിടിക്കുക. കണ്ടോ? ഇങ്ങനെ പിടിച്ചിട്ട് കാലിനെ മാക്സിമം ഇങ്ങനെ ഈ ഒരു ലെവലിൽ പൊക്കണം. മനസ്സിലായേ? ഇത്ര പൊക്കണം. ഇങ്ങനെ സ്ട്രെയിറ്റ് പോരാ, അല്പം കൂടി പൊക്കണം അങ്ങനെ. എന്നിട്ട് അതിനെ ഇങ്ങനെ മടക്കുക. മടക്കുമ്പോൾ ഈ മസിൽ, കാലിന്റെ താഴെയുള്ള മസിൽ വന്നിട്ട് നമ്മുടെ കയ്യിൽ പ്രസ് ചെയ്യണം. കണ്ട? ഇങ്ങനെ മടക്കുക, നിവർത്തുക. അതുപോലെ ഈ കാൽ ചെയ്യാം, ഒരുമിച്ച് ചെയ്യാം. ദാ 1, 2, 3, 4, 5, 6, 7, 8, 9, 10. അതുപോലെ മറ്റേ കാൽ കണ്ടോ? അങ്ങനെ 1, 2, 3, 4, 5, 6, 7, 8, 9, 10. Okay, ഇത് ചെയ്യാം. അടുത്തത് നേരത്തെ പറഞ്ഞ പോലെ കടുത്ത മുട്ടുവേദന ഉള്ളവരാണെങ്കിൽ ഇത് ചെയ്യരുത്. അല്ലാതുള്ളവർക്ക് ചെയ്ത് നോക്കാം. കാലിപ്പം ഇങ്ങനെ വെച്ചിട്ട് ഈ കാലെടുത്ത് ഇതിന്റെ മുകളിൽ ഇങ്ങനെ വയ്ക്കുക. പറ്റുമോ നോക്കുക. കണ്ടോ? എന്നിട്ട് ഈ കാലിനെ ഇങ്ങനെ ഒന്നിങ്ങനെ ചലിപ്പിക്കുക, ഇങ്ങനെ മുകളിലേക്ക് താഴേക്ക് ചെയ്ത് നോക്കുക. വേദന ഉണ്ടെങ്കിൽ ചെയ്യണ്ട. വേദന ഇല്ലാത്തവർക്ക് അല്ലെങ്കിൽ സഹിക്കാവുന്ന വേദന ഉള്ളവർക്കാണെങ്കിൽ ചെയ്യാം. ഒരുപാട് സ്ട്രെയിൻ ചെയ്തിട്ട് എടുക്കരുത്. ഇങ്ങനെ ചെയ്യാം. റെഡിയല്ലേ? ചെയ്യാം. Come on. 1, 2, 3, 4, 5, 6, 7, 8.
9, 10. Okay, അത് ആ കാലം താഴെ വയ്ക്കുക, മറ്റേ കാലം എടുത്ത് വയ്ക്കുക. അതും ഇതുപോലെ തന്നെ ചെയ്യാം. ചെയ്യാം, റെഡിയല്ലേ? Come on. 1, 2, 3, 4, 5, 6, 7, 8, 9, 10. Okay, ഇത്രയും ചെയ്തിട്ട് സുഖം തോന്നുന്നെങ്കിൽ അതിൻ്റെ നിങ്ങളുടെ അഭിപ്രായം ഈ വീഡിയോയിൽ ഒന്ന് അറിയിക്കണം. പിന്നെ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ ഈ വീഡിയോയുടെ ലിങ്ക് വാട്സപ്പ് വഴിയോ മറ്റേതെങ്കിലും മാർഗത്തിലൂടെയോ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കും ഒക്കെ ഒന്ന് അയച്ചു കൊടുക്കുക കൂടി ചെയ്താൽ വളരെ സന്തോഷം. അപ്പൊ നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ഒരു ശുഭദിനം നേരുന്നു. Thank you.
ನಾನು ನಿಮ್ಮ.